നമസ്കാരം. കോൺഗ്രസിനെ തരം താഴ്ത്താനും പണികൾ ഇരന്നു വാങ്ങാനും പ്രതിപക്ഷ നേതാവ് rahulgandhi കാണിക്കുന്ന മിടുക്ക് മറ്റാർക്കും പകരം വയ്ക്കാൻ പോലും കഴിയാത്തതാണെന്നുള്ളതാണ് സത്യം. പലപ്പോഴും നേതാവ് വാർത്തകളിൽ ഇടം പിടിക്കുന്നത് വിവാദ പരാമർശങ്ങൾ കൊണ്ട് തന്നെയാണ്. പറയുന്നത് എന്താണെന്ന് പോലും മനസ്സിലാവാത്ത വ്യക്തിയാണ് പപ്പുമോനെന്ന് പൊതുവെ ഒരു വിലയിരുത്തലും ഉള്ളതാണ്. എന്തായാലും പണികൾ ചോദിച്ചു വാങ്ങുകയാണ് rahulgandhi എന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം പപ്പുമോൻ എന്തൊക്കെയോ മനസ്സിൽ കണ്ട് അത് പ്രകടിപ്പിക്കാൻ നോക്കിയപ്പോൾ അത് വീണ്ടും വിവാദമായി. തന്റെ bihar സന്ദർശനത്തിന് മുന്നോടിയായി വൈറ്റ് ടീഷർട്ട് മൂവ്മെന്റിൽ പങ്കെടുക്കാൻ യുവാക്കളോട് ഉത്തരവിറക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നേതാവ്. ഇനി വഴിതെറ്റിക്കപ്പെടില്ലെന്നും സ്വന്തം വിധി എഴുതാൻ അവർ തയ്യാറാവണമെന്നും ശക്തമായ സന്ദേശം നൽകുന്നതിനായാണ് വൈറ്റ് ടീഷർട്ട് മൂവ്മെന്റിൽ പങ്കെടുക്കാൻ യുവാക്കളോട് rahulgandhi ആവശ്യപ്പെട്ടത്. എന്നാൽ നേതാവിന്റെ പുതിയ നീക്കത്തിന് സോഷ്യൽ മീഡിയയിലടക്കം ട്രോളിന്റെ പൂരമാണ്. ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഇതുവരെയും ഗാന്ധി കുടുംബത്തിന് മതിയായില്ലേ എന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. bihar ഇലെ വൈറ്റ് ടീഷർട്ട് മൂവ്മെന്റ് വിജയകരമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു വീഡിയോ അഭ്യർത്ഥന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെയും തെറിവിളികളാണ് പ്രതികരണങ്ങളായി വരുന്നത്. കള്ളപ്രചാരണങ്ങൾ നടത്താൻ പപ്പുമോൻ അടുത്ത് ഇനി നഗ്നതാ പ്രദർശനവുമായി രംഗത്തെത്തുമോ എന്ന ചോദ്യം വരെ ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞു. ഏപ്രിൽ ഏഴിന് bihar ഇലെ ബെഗുസാരായി ജില്ല സന്ദർശിക്കുന്നതിന് മുന്നോടിയായാണ് rahulgandhiയുടെ ഈ അഭ്യർത്ഥന എന്നത് ശ്രദ്ധേയമാണ്. കുടിയേറ്റം നിർത്തുക, തൊഴിൽ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള യാത്ര നിങ്ങളുടെ പോരാട്ടത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും bihar ഇലെ യുവാക്കളുടെ വികാരങ്ങളുടെയും ഒരു നേർക്കാഴ്ച ലോകത്തിന് നൽകും. കൂടാതെ ഈ സന്ദേശം bihar ഇലെ ഓരോ നിവാസികളും ഏറ്റെടുക്കേണ്ടതാണ്. ഏപ്രിൽ ഏഴിന് ഞാൻ ബെഗുസാരായി സന്ദർശിക്കും. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, സ്വകാര്യവൽക്കരണം, പേപ്പർ ചോർച്ച തുടങ്ങിയ വിഷയങ്ങളിൽ ഞാൻ നിങ്ങളോടൊപ്പം ചേർന്ന് തോളോട് തോളോട് ചേർന്ന് ശബ്ദമുയർത്തും. നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇപ്പോൾ പപ്പുമോൻ അടിച്ചുവിടുന്നത്. എന്നാൽ ഒരു കോപ്പും നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. അതേസമയം പുതിയൊരു bihar കെട്ടിപ്പടുക്കുന്നതിനും അതിനെ പുതിയ അവസരങ്ങളുടെ നാടാക്കി മാറ്റുന്നതിനും യുവാക്കളുടെ ഊർജം സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് rahulgandhiയുടെ നേതൃത്വത്തിൽ പ്രത്യേക യാത്ര സംഘടിപ്പിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിലും പല കളികളും നടക്കുന്നുണ്ട്. എപ്പോഴത്തെയും പോലെ തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെയും rahulgandhiയുടെയും ലക്ഷ്യമെന്നത് വ്യക്തമാണ്. bihar ഇൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് കോൺഗ്രസ് വീണ്ടും ശക്തമായ പ്രവർത്തനവുമായി രംഗത്ത് വരുന്നത്. ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസ് പാർട്ടി സംസ്ഥാനത്ത് പുതിയ ജില്ലാ പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് bihar ഇലേക്ക് രാഹുൽ എത്തുന്നത്. bihar ഇലെ നാൽപ്പത് സംഘടനാ ജില്ലകളിലും എ ഐ സി സി പുതിയ പ്രസിഡന്റുമാരെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും നിയമിച്ചിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom.
Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.